നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ന്യൂയോർക്ക് സിറ്റിയിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ വ്യാഴാഴ്ച നടത്താനിരിക്കുന്ന പ്രസംഗത്തിൽ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച പാശ്ചാത്യ രാജ്യങ്ങളുടെ നേതാക്കളെ അപലപിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിച്ചു പറയുന്നു. UN പൊതുസഭയിൽ ഞാൻ നമ്മുടെ സത്യം സംസാരിക്കും. ഇസ്രയേലിലെ പൗരന്മാരെക്കുറിച്ചുള്ള സത്യം, നമ്മുടെ IDF സൈനികരെക്കുറിച്ചുള്ള സത്യം, നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള സത്യം, നെതന്യാഹു വ്യാഴാഴ്ച രാവിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിലെ ടാർമാർക്കിൽ വെച്ച് പറഞ്ഞു. കൊലപാതകികളെയും ബലാത്സംഗികളെയും കുട്ടികളെ കത്തിക്കുന്നവരെയും അപലപിക്കുന്നതിനു പകരം ഇസ്രയേൽ ദേശത്തിന്റെ ഹൃദയഭാഗത്ത് അവർക്കൊരു രാഷ്ട്രം നൽകാൻ ആഗ്രഹിക്കുന്ന നേതാക്കളെ ഞാൻ അപലപിക്കുക തന്നെ ചെയ്യും. ഇത് ഒരിക്കലും സംഭവിക്കില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കുന്നു. പലസ്തീൻ രാഷ്ട്രത്തിന്റെ കാര്യവും United Kingdom, France, Canada, Portugal തുടങ്ങിയ രാജ്യങ്ങളുടെ സമീപകാല അംഗീകാര പ്രഖ്യാപനങ്ങളും UN പൊതുസഭയോടനുബന്ധിച്ച് മറ്റ് നേതാക്കളുമായുള്ള നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ചകളിലും തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ US president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിലും നിർണായകമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗാസയിലെ യുദ്ധം, ജൂണിൽ ഇറാനുമായുള്ള ഇസ്രയേലിന്റെ 12 ദിവസത്തെ വ്യോമാക്രമണം, മറ്റ് സൈനിക സംഘർഷങ്ങൾ എന്നിവയുടെ ഫലമായി സൃഷ്ടിക്കപ്പെട്ട അവസരങ്ങളെക്കുറിച്ചും താനും ട്രംപും ചർച്ച ചെയ്യുമെന്ന് വിമാനത്തിൽ കയറുന്നതിനു മുൻപ് നെതന്യാഹു പറഞ്ഞു. മറ്റ് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള സാധ്യതയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വാഷിംഗ്ടണിൽ ഞാൻ നാലാം തവണയും പ്രസിഡന്റ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു. നമ്മുടെ വിജയങ്ങൾ കൊണ്ടുവന്ന മികച്ച അവസരങ്ങളെക്കുറിച്ചും യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ചർച്ച ചെയ്യും. നമ്മുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരിക, ഹമാസിനെ പരാജയപ്പെടുത്തുക, ഇറാനെതിരെയുള്ള ഓപ്പറേഷൻ റൈസിംഗ് ലയന്റെ ചരിത്രപരമായ വിജയത്തെ തുടർന്ന് തുറന്നു കിട്ടിയ സമാധാന വലയം വികസിപ്പിക്കുക, ഇതുമാത്രമാണ് ലക്ഷ്യമെന്ന് നെതന്യാഹു പറയുന്നു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ ഉണ്ടെങ്കിലും ഇസ്രയേൽ അത് യാഥാർത്ഥ്യമാകാൻ അനുവദിക്കില്ല. UK, Canada, Australia എന്നീ രാജ്യങ്ങൾ ഞായറാഴ്ച സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിനു ശേഷം മറ്റുള്ള രാജ്യങ്ങൾ ഭീകരർക്ക് വലിയ പ്രോത്സാഹനം നൽകുന്നു എന്ന് നെതന്യാഹു ആരോപിച്ചു. ഇന്നുവരെ ട്രംപ് ഭരണകൂടം വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേൽ പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ച് പരസ്യമായ നിലപാട് സ്വീകരിക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിനിടെ ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തെ അപലപിച്ച് അരാങ്ചിയും ഗാസയിലെ അവശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും ഹമാസിനെ നിരായുധരാക്കാനും അധികാരത്തിൽ നിന്ന് പിന്മാറാനും ഭീകര സംഘടനയോട് ആഹ്വാനം ചെയ്തു. ഇതോടെ ഇറാനും ഹമാസിനെ തള്ളിപ്പറഞ്ഞതായിട്ടാണ് കാണുന്നത്. ഇതേസമയം ഇസ്രായേൽ ഗാസയിൽ ആക്രമണവും തുടരുകയാണ്. മധ്യ തെക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ പുലർച്ചെ മുതൽ കുറഞ്ഞത് 15 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിൽ അസവൈദയിൽ കുടുംബ വീട് തകർന്നതിനെ തുടർന്ന് മരിച്ച 11 പേരിൽ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്.
ഗാസയിലെ ഇസ്രയേലിന്റെ കടലുപരോധം തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ഫ്ലോട്ടില്ലയിലെ ആക്ടിവിസ്റ്റുകൾ ഗ്രീസിന് തെക്ക് ചില ബോട്ടുകളെ ഡ്രോണുകൾ അയച്ച് ആക്രമിച്ചതായി പറഞ്ഞതിനെ തുടർന്ന് സ്പെയിനും ഇറ്റലിയും നാവിക കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ ഇസ്രയേൽ സ്ട്രിപ്പിൽ ആക്രമണം ശക്തമാക്കുകയും ചെയ്തു. ഇത് ഗാസ നഗരത്തിന്മേലുള്ള ഹമാസിന്റെ നിയന്ത്രണം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയുമാണ്. മധ്യ ഗാസ മുനമ്പിലെ അൽ സവൈദയ്ക്ക് വടക്ക് കുടിയിറക്കപ്പെട്ട ആളുകൾക്ക് അഭയം നൽകിയിരുന്ന ഒരു വീടിനെ ലക്ഷ്യമിട്ട് ഇസ്രയേലി വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്ന് 11 പേർ കൊല്ലപ്പെടുകയും നിരവധി പേരെ കാണാതാവുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട്. സിവിൽ ഡിഫൻസ് വക്താവ് മഹമ്മൂദ് ബസാലാണ് ഇത് അവകാശപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ നിരവധി കുട്ടികളും ഉൾപ്പെടുന്നു എന്ന് പറയുന്നു. മരണസംഖ്യ സ്ഥിരീകരിക്കാൻ പക്ഷേ കഴിഞ്ഞിട്ടില്ല. ഹമാസ് നിയന്ത്രിക്കുന്ന ഗാസ ആരോഗ്യ മന്ത്രാലയം ഇതുവരെ പോരാട്ടത്തിൽ സ്ട്രിപ്പിൽ 65,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായോ മരിച്ചതായോ അനുമാനിക്കപ്പെടുന്നു. ഇതിൽ ഹമാസിനു പുറമെ സിവിലിയന്മാരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് വരെ യുദ്ധത്തിൽ 22,000-ത്തിലധികം ഹമാസ് പോരാളികളെയും 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിലും അതിനുശേഷവും ഇസ്രയേലിനുള്ളിൽ 1600 ഭീകരരെയും കൊന്നതായി ഇസ്രയേൽ പറയുന്നു. സാധാരണക്കാരുടെ മരണനിരക്ക് കുറയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഇസ്രയേൽ പറഞ്ഞു. വീടുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, പള്ളികൾ എന്നിവയുൾപ്പെടെയുള്ള സാധാരണ പ്രദേശങ്ങളിൽ നിന്ന് യുദ്ധം ചെയ്യുന്നതിനായി ഹമാസ് ഗാസയിലെ സാധാരണക്കാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നുവെന്ന് ഇസ്രയേൽ ഊന്നിപ്പറയുന്നു. ഗാസയിൽ വെടിനിർത്തൽ കരാറിലെത്താനുള്ള ശ്രമങ്ങളെ പലസ്തീൻ തീവ്രവാദി സംഘം തടയുകയാണെന്ന US president Donald ട്രംപിന്റെ ആരോപണം ചൊവ്വാഴ്ച ഹമാസ് തള്ളി. ഗാസ മുനമ്പിൽ വെടിനിർത്തൽ കരാറിലെത്തുന്നതിന് ഹമാസ് ഒരിക്കലും തടസ്സമായിട്ടില്ല. യുദ്ധക്കുറ്റവാളിയായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാത്രമാണ് ഒരു കരാറിലെത്താനുള്ള എല്ലാ ശ്രമങ്ങളെയും തടസ്സപ്പെടുത്തുന്നത് എന്നാണ് US ഭരണകൂടത്തിനും മധ്യസ്ഥർക്കും മുഴുവൻ ലോകത്തിനും അറിയാമെന്നും ഹമാസ് പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഗാസയിൽ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കാനോ വെടിനിർത്തൽ അംഗീകരിക്കാനോ ഹമാസ് വിസമ്മതിക്കുകയാണെന്ന് ചൊവ്വാഴ്ച UN പൊതുസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ട്രംപ് പറഞ്ഞു. ഹമാസിൽ നിന്ന് ബന്ദികളെ തിരികെ കൊണ്ടുവരേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ട് ട്രംപ് അവശേഷിക്കുന്ന 20 ബന്ദികളെയും 38 പേരുടെ ഭൗതിക ശരീരവും ഹമാസ് വിട്ടുനിൽക്കണമെന്ന് ഊന്നി പറയുന്നുണ്ട്. പല പാശ്ചാത്യ രാജ്യങ്ങളും അടുത്തിടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചത് ഹമാസിനുള്ള നേട്ടമാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഇസ്ലാമിക ഗ്രൂപ്പായ ഹമാസിന്റെ നേതൃത്വത്തിൽ 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തിന് പ്രതികാരമായി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പലസ്തീൻ പ്രദേശം തകർന്നടിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആക്രമണത്തിനിടെ പിടികൂടിയ 251 ബന്ദികളിൽ 45 പേർ ഇപ്പോഴും ഗാസയിലാണ്. ഇതിൽ 25 പേരെങ്കിലും മരിച്ചതായി ഇസ്രയേൽ സൈന്യം പറയുന്നു. ഇതിനിടെ ബുധനാഴ്ച ഗാസ സിറ്റിയിൽ ഹമാസ് നടത്തിയ സ്നൈപ്പർ ആക്രമണത്തിൽ ഒരു IDF സൈനികൻ കൊല്ലപ്പെട്ടതായി സൈന്യം വ്യാഴാഴ്ച രാവിലെ പ്രഖ്യാപിച്ചു. ബീർഷബയിൽ നിന്നുള്ള നെഹൽ ബ്രിഗേഡിന്റെ 932-ാം ബറ്റാലിയനിലെ സ്റ്റാഫ് സാർജന്റ് ചാലാചെവ് ഷിമോൺ ഡമലാഷ് എന്ന 21 വയസ്സുകാരനാണ് കൊല്ലപ്പെട്ട സൈനികൻ.
IDF നടത്തിയ പ്രാഥമിക അന്വേഷണമനുസരിച്ച് ഒരു സൈനിക ക്യാമ്പിൽ ഗാർഡ് പോസ്റ്റിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ഡെമലാഷ് സ്നൈപ്പർ വെടിവയ്പ്പിന് ഇരയായത്. ബുധനാഴ്ച ഗാസ മുനമ്പിലുടനീളം ഇസ്രയേലി സൈന്യം നടത്തിയ വെടിവയ്പിൽ 80-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും ഗാസ സിറ്റിയിലാണെന്ന് പ്രാദേശിക ആശുപത്രികൾ അറിയിച്ചു. ഗാസ നഗരത്തിലെ മധ്യ ദറാജ് പരിസരത്തുള്ള ഫിറാസ് മാർക്കറ്റിന് സമീപം ഒരു കെട്ടിടത്തിലും കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന ടെന്റുകളിലും രാത്രിയിലുണ്ടായ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുറഞ്ഞത് 20 പേർ മരിച്ചതായി ആദ്യം പ്രതികരിച്ചവർ പറഞ്ഞു. രണ്ട് ഹമാസ് പോരാളികളെ ആക്രമിച്ചതായും കൊല്ലപ്പെട്ടവരുടെ എണ്ണം സ്വന്തം വിവരങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നുമാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. അതേസമയം ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രമാണെന്ന് ഇസ്രയേൽ പറയുന്ന നഗരത്തിന്റെ ഹൃദയഭാഗത്തേക്ക് ഇസ്രയേലി ടാങ്കുകളും സൈനികരും മുന്നേറ്റം തുടരുന്നു. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന് മുദ്രകുത്തിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള വലിയ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചാണ് താൻ ഈ ഭീകര രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെ തടയുന്നത് എന്നും നെതന്യാഹു വാദിക്കുന്നു. വർഷങ്ങളായി ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് ഒരു പ്രധാന പരിഹാരമായി കണക്കാക്കുന്നത് ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനും ഇടയിലുള്ള പ്രദേശം വിഭജിക്കുക എന്നത് മാത്രമാണ്. ഈ വിഭജന നിർദ്ദേശം നിരവധി ഇസ്രയേൽ അറബ് സമാധാന ചർച്ചകൾക്കും ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ നിർദ്ദേശങ്ങൾ പറയുന്നത് 1967-ലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ ഇസ്രയേൽ കൈവശപ്പെടുത്തിയ വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ്, ജെറൂസലേമിലെ പലസ്തീൻ ഭൂരിപക്ഷ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കും എന്നാണ്. അതേസമയം ഇസ്രയേൽ അതിന്റെ അന്താരാഷ്ട്ര അംഗീകാരമുള്ള അതിർത്തികളിൽ തുടരുകയും ചെയ്യും. 1990-കളിലും 2000-ലും ഇസ്രയേലി പലസ്തീൻ പ്രതിനിധികൾ പലവട്ടം ചർച്ചകൾ നടത്തി. ഇത് ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിലേക്ക് നയിക്കുമെന്ന് പലസ്തീനികൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഓസ്ലോ ഉടമ്പടികളുടെ ഭാഗമായി വെസ്റ്റ് ബാങ്കിലെ ചില പ്രദേശങ്ങൾ ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റി സ്ഥാപിക്കാൻ അവർ സമ്മതിച്ചു. എന്നാൽ 2000-ങ്ങളുടെ തുടക്കത്തിൽ പലസ്തീൻ തീവ്രവാദികളുടെ ഇസ്രയേലി സാധാരണക്കാർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചതോടെ ചർച്ചകൾ പരാജയപ്പെടുകയായിരുന്നു. ഇതിനു മറുപടിയായി ഇസ്രയേൽ കടുത്ത നടപടികളാണ് സ്വീകരിച്ചത്. വലിയ പലസ്തീൻ നഗരങ്ങളിലേക്ക് ടാങ്കുകൾ അയച്ചു. പിന്നീട് ആക്രമണങ്ങൾ കുറഞ്ഞുവെങ്കിലും സമാധാന പ്രക്രിയയ്ക്ക് അത് കനത്ത തിരിച്ചടിയായി മാറി. Malayalivartha Inside.